ദിവസം ഒത്തുചേരുക. അത് ആഴ്ചഭാഗം ഒന്നും നോക്കണ്ട, നമ്മൾക്ക് എല്ലാവർക്കും കൂടി ഒത്തുചേരാൻ പറ്റുന്ന ഒരു ദിവസം നിങ്ങൾ കണ്ടെത്തണം. ഞായറാഴ്ചയിലും വിരോധമൊന്നുമില്ല, ആഴ്ചയ്ക്ക് ദോഷമൊന്നുമില്ല. അതിൻ്റെ ചോട്ടിലിരുന്നിട്ട് നിർബന്ധമായിട്ടും ലളിതാ സഹസ്രനാമം ജപിക്കുക. അമ്മമാരൊരു കാര്യം ചെയ്യണം, കുട്ടികളെ പിടിച്ചിട്ട് വരണം. എന്നിട്ട് അത് നാമജപം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാമം ജപിച്ചുകൊണ്ട് മൂന്ന് പ്രദക്ഷിണം, രണ്ടെണ്ണം പുറത്ത്, ഒന്നകത്ത്. പുറത്ത് അഭി അഭിഷേ പ്രദക്ഷിണം കഴിഞ്ഞ് അകത്ത്, പുറത്ത് നമുക്കിങ്ങനെ പ്രദക്ഷിണം ചെയ്യാം, അകത്ത് സവ്യാപസവ്യമായിട്ടേ പറ്റുള്ളൂ അല്ലേ? ഓവിൻ്റെ അവിടെ പോയിട്ട് തിരിച്ചേ പറ്റുള്ളൂ. അതിൻ്റെ സംശയം തീർത്തു തരാം. അതെന്താ അങ്ങനെ? എന്താ ശിവക്ഷേത്രത്തിൽ പൂർണ്ണമായിട്ട് ചെയ്യാൻ പാടില്ല പറയുന്നത്? ആർക്കെങ്കിലും അറിയോ? പരമേശ്വരനാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഈശ്വരല്ല. ഇതൊരു സ്കൂറാണിയാണെന്ന് വിചാരിക്കുക. എന്താണ് ഈ സ്കൂറാണിക്ക് എന്തുണ്ടാവും? എന്തുണ്ടാവും? പിരി ഉണ്ടാവും. ഈ പിരിക്ക് നമുക്ക് നടക്കാൻ പറ്റുന്ന ഒരു വീതി ഉണ്ടെന്ന് സങ്കല്പിക്കുക. ഈ പിരിമുക്കൂടെ അങ്ങനെ കയറി പോവാം, മനസ്സിലായോ? ഈ പിരിമുക്കൂടെ അങ്ങനെ നടന്നു പോവാം. അത് വലത്തോട്ടാവും ആ പിരി. അന്ന് വീട്ടിൽ ചെന്നിട്ടൊന്ന് നോക്കിക്കോളുണ്ടോ. ഈ പിരിമുക്കൂടെ അങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ പോയി, ചോട്ടുന്ന് അങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ കയറി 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 പിന്നെ എവിടെ എത്തും? അവസാനം അതിക്കൂടെ നടന്നാ ഇവിടെ എത്തും. ഇനി നടക്കാൻ പറ്റുമോ? മേപ്പോട്ട് പോകാൻ പറ്റുമോ? പോവാ. ഇനി എന്തായി നിർത്തിയുള്ളൂ? കീഴ്പ്പെട്ടിറങ്ങിയേ നിർത്തിയുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ടാണ് പരമേശ്വരൻ, ഇനി വേറൊരു ഈശ്വരനില്ല. അതുകൊണ്ടാണ് ശിവന് ഈ സവ്യാപസവ്യമായിട്ടുള്ള മറ്റൊരു ഈശ്വരനില്ല. അവിടുന്ന് അങ്ങോട്ട് നോക്ക്, നിവൃത്തിയില്ല, അനന്തമാണ്. അതുകൊണ്ടാണ് നമ്മെ പിന്തിരിഞ്ഞു പോരുന്നത്. പിന്നെ ഒരു സങ്കല്പമുള്ളത് അവിടെ ഗംഗാ നദിയുണ്ട്, അതിനെ മുറിച്ച് കടക്കാൻ പാടില്ല എന്നാണ്. അത് ഒരു ശാസ്ത്രം. പക്ഷെ ഇതിൻ്റെ യഥാർത്ഥ ശാസ്ത്രം, അതിൻ്റെ യുക്തിപരമായ ശാസ്ത്രം ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് രണ്ട് പ്രദക്ഷിണം പുറത്തും ഒരു പ്രദക്ഷിണം അകത്തും, അത് അതുപോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി വന്ന് ഇത് പ്രസാദം വാങ്ങിച്ച്, പ്രസാദം വാങ്ങിക്കുക എങ്ങനെയാണെന്നറിയോ? തീർത്ഥം സേവിക്കുന്നത് എങ്ങനെയാ? തീർത്ഥം എങ്ങനെയാ സേവിക്കുക? ഇങ്ങനെ സേവിക്കും അല്ലേ? ഇങ്ങനെ സേവിക്കും. എന്നിട്ടോ ഒറ്റ തേക്കല തലയിൽ കൂടെ. ഒരിക്കലും ചെയ്യരുത്. തീർത്ഥം കയ്യിൽ വാങ്ങിയാൽ, സേവിച്ചു കഴിഞ്ഞാൽ അത് ഇച്ചിലായി. പിന്നെ ശിരസിലിരിക്കുന്നത് ഗുരുനാഥന്റെ സ്ഥാനമാണ്, സഹസ്രാരവൽപ്പമാണ്. അവിടെ തുപ്പല് തേക്കാൻ പാടില്ല, എച്ചിൽ തേക്കാൻ പാടില്ല. അതുകൊണ്ട് ഒരിക്കലും തീർത്ഥം ഇങ്ങനെ സ്വീകരിച്ച് ശിരസ് തേക്കാൻ പാടില്ല. അത് വസ്ത്രാഞ്ചലത്തില് തുടയ്ക്കാനേ പാടുള്ളൂ. ചിലര് എന്താ ചെയ്യാന്നറിയോ? ഒറ്റ കുടച്ചിലാ. എവിടേക്ക്? ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക്, തിരുമേനിയുടെ മുകളിലേക്ക്. ആകെ അബദ്ധായി. എന്ത് ശുദ്ധി ചെയ്തിട്ടും കാര്യമില്ല. തുടയ്ക്കുവരുത്. ഇപ്പൊ തീർത്ഥം വാങ്ങിക്കുന്നു, ഇങ്ങനെ സേവിക്കുന്നു, വസ്ത്രാഞ്ചലത്തിൽ തുടയ്ക്കുന്നു. അഥവാ സേവിക്കുന്നതിൻ്റെ മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ ഒന്ന് തളിക്കാം.
രണ്ടാമത് തീർത്ഥം വാങ്ങി, അതേപോലെ തന്നെ തീർത്ഥം കൊടുക്കുമ്പോഴും അത് ചില ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ പറഞ്ഞ കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് താ-, താഴത്തുകൂടെയൊക്കെ ഇങ്ങനെ പോകും. എന്നിട്ട് അതിക്കൂടെയൊക്കെ ഇങ്ങനെ ചവിട്ടും. അത് ദേവസാന്നിധ്യമുള്ളതാണ്, അതിൽ ചവിട്ടാൻ പാടേയില്ല. അതുകൊണ്ട് തിരസ്കരണി കൊണ്ട് ഒരു തുള്ളി കയ്യിൽ ഒറ്റിച്ചു കൊടുക്കാനേ പാടുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ചന്ദനം ശരീരത്തിൽ തേക്കാൻ പാ-, നെറ്റിക്ക് ഇടാൻ പാടില്ല. തേച്ച് എന്താ പറയുക, കുറി തൊടുന്ന സമയത്ത് ഒരു ലേശം താഴ്ത്ത് വീണാൽ അത് അശുദ്ധിക്ക് കാരണമാകും. പിന്നെ ചില ക്ഷേത്രങ്ങളൊക്കെ പോയി ഈ സിമെന്റിന്റെ കാലൊക്കെ ഉണ്ടാവില്ലേ, ഈ കാലിലൊക്കെ ഇങ്ങനെ എന്താ ഉണ്ടാവുക, ചി-, ചിത്രപ്പണികളുണ്ടാവും, ചന്ദനം കൊണ്ടാണ്. കാരണം എന്താ, തിരുമേനി പത്ത് ഉറുപ്പ്യയുടെയാണ് പുഷ്പാഞ്ജലിക്ക് എത്ര പത്ത് ഉറുപ്പ്യ. പത്ത് ഉറുപ്പ്യക്ക് താറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക, തിരുമേനിനെ പ്രാകും. അപ്പൊ തിരുമേനി എന്ത് വിചാരിക്കും, ധാരാളം കൊടുക്കും. കാരണം ഇപ്പൊ അരക്കണ പരിപാടിയില്ല, കുത്തിക്കലക്കണ പരിപാടിയാണ്. അത് തേച്ച് കൊടുക്കും. ഇത് കൊടുത്താലോ ഈ ചെങ്ങായിക്ക് ആകെ ഇത്ര പോകുന്ന ഒരു ഇലയിലാ, പൊതിയാനൊന്നും നിർത്തിയില്ല, ഒറ്റ തേപ്പാണ് കുറി. കുറിയിട്ടതിന് ശേഷം ബാക്കിയുള്ള എന്താ ചെയ്യുക, ചുമരുമേക്ക്. ഞാനും പ്രകാശനും ഞങ്ങൾ രണ്ടാളും മുറുക്കണ ആൾക്കാരാ വിചാരിക്കുക. ഏ വെറ്റിലടക്കം മുറുക്കണ ഡപ്പി തന്നു. അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ചുണ്ണാമ്പ് ഡപ്പിന്ന് ഞാൻ കുറച്ച് ചുണ്ണാമ്പെടുത്തിട്ട് എൻ്റെ വെറ്റില തേച്ചു. കയ്യിൽ കുറച്ച് ബാക്കി. നമ്മുടെ പ്രകാശ് ജിയുടെ കവളൊക്കെ നല്ല ഭംഗിയുള്ള കവളാ, ഞാൻ അങ്ങനെ തേച്ചു കൊടുത്തു. ഇഷ്ടാവോ? ഇഷ്ടാവോ? ഇല്ല. ഇതുപോലെയാണ് ഒരിക്കലും ക്ഷേത്രത്തിൽ എന്ത് ചെയ്യരുത്, ചന്ദനവും ഇതൊന്നും ക്ഷേത്രത്തിൻ്റെ, അതൊക്കെ ക്ഷേത്രദേവന്റെ ശരീരഭാഗങ്ങളാണ്, തേക്കരുത്. ഒരു ഇലയിൽ, ആലിൻ്റെ ഇലയിൽ തേക്കാം, എടുത്തിട്ട് കൊണ്ടുപോവാം. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറയാം. ഇവിടെ നമ്മൾ കുളം കണ്ടു ഇല്ലേ? ചില ക്ഷേത്രങ്ങളുടെ മുമ്പിൽ കുളം കാണും. ആ കുളം കണ്ടാൽ അതിന് എന്ത് മനസ്സിലാക്കാന്നറിയോ? ഈ വിഗ്രഹത്തിന്, ഈ ക്ഷേത്രദേവന് സാമാന്യത്തിൽ കവിഞ്ഞ ശക്തി ഉണ്ടെന്നർത്ഥം. അതായത് രുദ്രശിവനായിരിക്കുന്ന അർത്ഥം. അതുകൊണ്ടാണ് കുളം. ഇനി കുളം കാണുന്നത് നരസിംഹമൂർത്തി ക്ഷേത്രത്തിന്റെ മുൻപിലാണ്. ഏത് ക്ഷേത്രത്തിന്റെ മുൻപിലും ഒരാലുണ്ടാവും, ആലുണ്ടാവണം. ഈ ആലിന് തടഞ്ഞു നിർത്താൻ സാധിക്കാത്ത ചൈതന്യത്തെ കുളം തടഞ്ഞു, ജലാശയം തടഞ്ഞു നിർത്തും. എന്താണ് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത്? ശ്രീകോവിലിന്റെ നട അടച്ചു ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത് നിന്നിട്ട് ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് ജപിക്കും അല്ലേ? അത് ചിലവർ പുറത്ത് നിന്നിട്ട് വർത്തമാനം പറയും, അതല്ലെങ്കിൽ അങ്ങോട്ട് നോക്കും, അല്ലെങ്കിൽ മൊബൈൽ, ഇപ്പൊ പിന്നെ മൊബൈൽ നോക്കും, പലതും നോക്കും. അത് കഴിഞ്ഞ് വാതിൽ തുറക്കണ സമയത്തുണ്ട് ഒരു തിക്കും തിരക്കും ഭയങ്കരമാണ്. ഞാനൊക്കെ ഉയ-, ഉയരമില്ലാത്ത ആളല്ലേ, എൻ്റെ മുമ്പിൽ ഉയരമുള്ള ആളാ നിൽക്കണ വെച്ചാൽ ഞാൻ അയാളുടെ മുതുകുന്ന ഈ കയ്യോട്ടൊരു കുത്തൊക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി നിർത്തും. അങ്ങനെ തൊഴുക. എന്തിനാ അപ്പം അത്ര തൊഴുക്കണത്? ശ്രീകോവിലിൻ്റെ നട തുറന്നാൽ എന്തിനാണ് ഇത്ര തിരക്കണത്? എന്താണ് അവിടെ സംഭവിക്കണത് എന്നറിയോ? അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ശ്രീകോവിലിൻ്റെ നട അടച്ചാൽ അതിൻ്റെ ഉള്ളിൽ ശാന്തിക്കാരൻ, അതായത് പൂജാരി നാല് തരത്തിലുള്ള ചൈതന്യത്തെ നിറയ്ക്കുകയാണ്. ഒന്ന് കെമിക്കൽ എനർജി, ചന്ദനം, ചന്ദനത്തിരിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ സൗണ്ട് എനർജി, മന്ത്രം. പിന്നെ എന്താ ഹീറ്റ് എനർജി, വിളക്കിൻ്റെത് ലൈറ്റ് എനർജി. അത് കഴിഞ്ഞാൽ ദേവൻ്റെ ചൈതന്യം. ഇങ്ങനെ ഈ നാല് എനർജി ഒരു ബൾബിൻ്റെ ഒരു ഇതിൻ്റെ ഉള്ളിൽ, ട്യൂബിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഒരു ബലൂണിൻ്റെ ഉള്ളിൽ അതിശക്തിയായിട്ട് കാറ്റ് നിറയ്ക്കുന്ന അതേ സമ്പ്രദായത്തിൽ മന്ത്രങ്ങളെ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കുക. നമ്മൾക്കറിയാം, നട അടച്ചിട്ട് നട തുറക്കാൻ വൈകിയാൽ നമ്മൾ പറയും, ഒന്ന് നോക്കും, എത്ര നേരമായി നട അടയ്ക്കണം അല്ലേ, എന്താ അതിൻ്റെ ഉള്ളിൽ കാണിക്കുക? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഫാനുണ്ടോ? ഓ ഇല്ല. ജനലുണ്ടോ? ഇല്ല. ഈ ഇതിൻ്റെ ഉള്ളിൽ, ഈ നറദീപത്തിൻ്റെ ഉള്ളിൽ, ഈ എന്താ ധൂപത്തിൻ്റെ ഒക്കെ ഇടയിൽ അത്ര നേരം കഷ്ടപ്പെട്ടിരിക്കണം എന്ന് ഒരു പൂജാരിയും വിചാരിക്കില്ല. പക്ഷെ ഇരിക്കുന്നു അദ്ദേഹം. അതാണ് തപസ്, ആചാര്യ തപസ്സ ആത്മനായ ജപേന. ആചാര്യൻ്റെ തപസ് അതാണ്. എന്നിട്ട് അദ്ദേഹം ഇത് ശക്തിയായിട്ട് നിറയ്ക്കുകയാണ് ഈ ചൈതന്യം, പൂജ കൊണ്ട്, മന്ത്രം കൊണ്ട്, ലൈറ്റ് കൊണ്ട്, അതായത് പ്രകാശം കൊണ്ട്, കെമിക്കൽ അതായത് പുഷ്പത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും സുഗന്ധം കൊണ്ട് നിറയ്ക്കുക. അതങ്ങോട്ട് തുറന്നാൽ എന്താ സംഭവിക്കുക അറിയോ? ആ ചൈതന്യം അതിശക്തിയായിട്ട് ഈ ബലിക്കല്ലിലെ സോപാനത്തിലേക്ക് തെറിച്ച് വീഴും, അവിടുന്ന് ബലിക്കല്ലിലേക്ക് തെറിച്ച് വീഴും, അവിടുന്ന് അത് അങ്ങോട്ട് ഒരൊറ്റ പോക്കാ. ആ പോകുന്നത്, ആ പോക്ക് പോയാൽ പോയോടത്തൊക്കെ അപകടം പറ്റും, ദോഷം ഉണ്ടാവും. ദോഷം ഉണ്ടാവുക എന്ന് വെച്ചാൽ ഭഗവാന്റെ എനർജി ദോഷം ഉണ്ടാക്കുവോ? അതല്ല. ഒരു നൂ സീറോ what ബൾബിൽ നാൽപ്പത് വാട്ട് ബൾബിൽ ഒരു പതിനായിരം വാട്ട് കയറ്റി വിട്ടാൽ എന്താ ഉണ്ടാവുക? ഒരു മിന്നല് കാണാല്ലേ? ഷൂ അതന്നെ. അപ്പൊ അതിശക്തിയായിട്ടുള്ള ചൈതന്യമാണ്. അതിനെ നമ്മൾക്ക് നേരിട്ട് കൊള്ളാൻ പാടില്ല, കൊണ്ടാൽ നമുക്ക് താങ്ങില്ല. അതുകൊണ്ടാണ് ശ്രീകോവിലിൻ്റെ നടയരെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു ഭാഗം ചെരിഞ്ഞിട്ട് ഒരു ലേശം തഴുകേ നമുക്ക് ആവശ്യമുള്ളൂ. ആ നട അടഞ്ഞു നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ശ്രീകോവിലിൻ്റെ നട തുറക്കുന്ന സമയത്ത് ദീപാരാധനയ്ക്ക് തൊഴാൻ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നട അടഞ്ഞ് ഒരിക്കലും നിൽക്കരുത്, രണ്ട് ഭാഗത്തായിട്ട് നിൽക്കണം. അത് അങ്ങോട്ട് പോകും. ആ ചൈതന്യം അങ്ങോട്ട് പോകുന്ന ചൈതന്യത്തെ ഈ ആല് ആണ് തടുത്ത് നിർത്താൻ സാധിക്കൂ. ആല് തിരിച്ച് അതിനെ തടുത്ത് നിർത്തിയിട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് പറഞ്ഞയക്കും. എന്താ ആലിനുള്ള പ്രത്യേകത? വേറെന്തേലും എന്താ പ്ലാവ് വെച്ചാ ആലെന്നെ പറ്റൂ? എല്ലാ വൃക്ഷങ്ങളുടെയും ഇലകൾ മേപ്പോട്ട് നോക്കിയിട്ടാണ് നിൽക്കണം. ആലിൻ്റെ ഇലകൾ എങ്ങോട്ട് നോക്കിയിട്ടാണ് നിൽക്കണം? എങ്ങോട്ട് നോക്കിയിട്ടാണ് നിൽക്കണം? എന്താ കാരണം? ഏറ്റവും കൂടുതൽ ഇരുമ്പിൻ്റെ അംശമുള്ളത്, ആ അയേണിൻ്റെ അംശമുള്ളത് ആലിൻ്റെ ഇലകളിലാണ്, ആലയിലാണ്. അപ്പോൾ ഈ ഭൂമിയിലും എന്തുണ്ട്? ഇരുമ്പിൻ്റെ അംശം കൂടുതലുണ്ട്. അപ്പോൾ ഈ ഭൂമിയിലും അതുപോലെ തന്നെ ഈ ആലിലുള്ള ആ ഇരുമ്പിൻ്റെ കാന്തിക മണ്ഡലമുണ്ട്. അതുകൊണ്ടാണ് ആലിൻ്റെ ചുവട്ടിൽ നമ്മളെന്ത് പറയുന്നത്? കാലത്ത് ഏഴ് പ്രദക്ഷിണം വയ്ക്കണം. ആലിന് എത്ര പ്രദക്ഷിണമാണ്? ഏഴ് പ്രദക്ഷിണം. എന്താ കാരണം? ഈ കാന്തിക മണ്ഡലം നമ്മുടെ ബുദ്ധികോശങ്ങളെ ഉത്തേജിപ്പിക്കും. ഈ കാന്തിക മണ്ഡലം, ഈ കാന്തിക ശക്തി ഈ ചൈതന്യത്തെ ആകർഷിച്ചു നിർത്തും. അതുകൊണ്ടാണ് ക്ഷേത്രത്തിന്റെ മുൻപിൽ എന്ത് വെക്കാൻ കാരണം, ആല് വെക്കാൻ കാരണം. അത് തടഞ്ഞു നിർത്തിയിട്ട് തിരിച്ചിങ്ങോട്ട് പറഞ്ഞേക്കും. ആലിനും താങ്ങാത്ത ശക്തിയുള്ളത് കൊണ്ടാണ് അതിന്റെ നേരെ മുൻപിൽ എന്ത് വെച്ചാണ്. നോക്കി നോക്കി, ഈ ക്ഷേത്രത്തിന്റെ നേരെ മുമ്പിൽ എന്താണ്? കുളമാണ് അല്ലേ? അപ്പൊ ആ കുളത്തിനെ പവിത്രമാക്കി വെക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. കാരണം എന്താന്ന് വെച്ചോ, ആ ചൈതന്യം ഇങ്ങോട്ട് വരുന്നു, കുളം തടുത്ത് നിർത്തി, അത് ശുദ്ധിയല്ല എന്ന് വിചാരിക്കുക, ആ ജലം ശുദ്ധിയല്ല എന്ന് വിചാരിക്കുക, അത് തടുത്ത് നിർത്തിയിട്ട് ഇങ്ങടല്ലേ പറഞ്ഞേക്കുക. വളരെ ശുദ്ധമായിട്ടുള്ള വിശുദ്ധമായ ചൈതന്യം പുറത്തേക്ക് വരുന്നു, ഇതിൽ വന്നിട്ട് തടഞ്ഞു നിൽക്കുന്നു, അശുദ്ധിയായോ? അത് തിരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നു. ഇവിടെ പൂജ ചെയ്തതൊക്കെ വെറുതെയോ ആയി. ഈശ്വര, എന്തെല്ലാം ഒന്ന് ആലോചിക്കണം ഒരു ക്ഷേത്രത്തിൽ. ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. അത് നൈരന്തര്യമായ പഠനം കൊണ്ട് ക്ഷേത്രത്തിൽ എന്ന് എനിക്ക് ഞാൻ കുറച്ച് ആനുകാലികം പറയട്ടെ, നമുക്ക് സങ്കടം തോന്നും കണ്ടിരിക്കാനും.